പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
പൗരത്വ ഭേദഗതി ചട്ടം നടപ്പിലാക്കിയത് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള നടപടിയാണെന്നും പ്രകടമായ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിനെതിരെ കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. നേരത്തെ നിയമം ഉടൻ നടപ്പിലാക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ഉറപ്പ് നൽകിയിരുന്നതുമാണ്. അതിന് വിരുദ്ധമായി കോടതിയെ കബളിപ്പിക്കുന്ന നടപടിയാണ് ഇതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സി എ എ ഇംപ്ലിമെൻ്റ് ചെയ്തു എന്ന് പറയുന്നത് ഏഹ് എന്തോ ചെയ്തു എന്ന് ഏഹ് വരുത്തിക്കൂട്ടാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രമമാണ്. ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ്. ആ നിലക്ക് ഇത് ക്ലിയറായ ഒരു തെരഞ്ഞെടുപ്പ് നിയമ ലംഘനമാണ്. ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ പുറത്ത് ആക്ഷൻ എടുക്കേണ്ടതാണ്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത പെറ്റീഷൻ അടക്കമെല്ലാം നിൽക്കുന്നുണ്ട്. അവിടെ ഗവൺമെൻറ് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്നത് ആ, ഇതിപ്പോൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല, തിരക്കിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലായിരുന്നു. അതിനും വിരുദ്ധമാണ്. മറച്ചു വെച്ച്, കോടതിയെ മറച്ചു വെച്ച് ചെയ്ത പോലെയാണ് കാണുന്നത്. ആ നിലയിലും ഇത് ഇല്ലീഗലാണ്, ആ, നിയമപ്രകാരമല്ല. അപ്പോൾ ഇതെന്തോ ചെയ്തു എന്ന് വരുത്തി തീർത്ത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ഒരു പാഴ്വേലയാണ്. തീർച്ചയായും ഈ കാര്യത്തിൽ രാഷ്ട്രീയമായ കൂടിയാലോചന നടക്കേണ്ടതുണ്ട്, നിയമപരമായ കൂടിയാലോചനയും നടക്കേണ്ടതുണ്ട്. ആ, പാർട്ടി ലീഡേഴ്സിനോട്, തങ്ങളോടും ബാക്കി ഏഹ്, നാഷണൽ പ്രസിഡന്റിനോടും എല്ലാവരോടും ചർച്ച ചെയ്തതിന് ശേഷം ആ, എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും. കോടതിയിൽ ചെയ്- ചോദ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.